ഏഴോത്ത് കൈപ്പാട് നിലം മണ്ണിട്ട് നികത്തുന്നത് വ്യാപകമാകുന്നു. കോട്ടുമണൽ പ്രദേശത്താണ് കൂടുതലായും ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അധികൃതർ സ്വകാര്യ വ്യക്തിയെ കൊണ്ട് മണൽ തിരിച്ചെടുപ്പിച്ചിരുന്നു. നിലം നികത്തുന്നവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോത്തെ കൈപ്പാട് നിലങ്ങൾ പതിയെ അപ്രത്യക്ഷമാകുന്ന അവസ്ഥയാണ്. കൈപ്പാട് നെൽകൃഷിക്ക് സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണ് ഏഴോം. ഭൗമസൂചികയിൽ ഉൾപ്പെടെ ഇടം നേടിയ ഈ പ്രദേശത്തെ കൈപ്പാട് നിലങ്ങൾ വ്യാപകമായി നികത്തുന്നതായാണ് പരാതി ഉയരുന്നത്. സ്വകാര്യ വ്യക്തികൾ ലോഡ് കണക്കിന് മണൽ ഇത്തരം പ്രദേശത്ത് കൊണ്ടുവന്ന് തള്ളി നിലം നികത്തുകയാണ്. പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന ഇത്തരക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. കോട്ടുമണൽ പ്രദേശത്താണ് ഇത്തരം പ്രവൃത്തി വ്യാപകമായി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കൈപ്പാട് നിലം മണ്ണിട്ട് നികത്തിയ സ്വകാര്യ വ്യക്തിയെ കൊണ്ട് മണൽ തിരിച്ചെടുപ്പിച്ചിരുന്നു. ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരമായിരുന്നു നടപടി. ഇതിന് സമാനമായി കൈപ്പാട് നിലം മണ്ണിട്ട് നികത്തുന്ന കൂടുതൽ ആളുകൾക്കെതിരെയും കർശന നടപടി വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
വിശാലമായിട്ട് ഇത് കത്താൻ വേണ്ടി മതിൽക്കെട്ടിന് മുകളിലൂടെ ടിപ്പർ മറിച്ചിട്ട് മണ്ണ് തട്ടി കൊടുക്കുന്നുണ്ട്. അതൊന്നും ആരും കാണൂല, ഇടപെടില്ല. പൗരപ്രമുഖരാകുമ്പം രണ്ട് ഇതാണ് നീതിയാണ് ഇവിടെ. അതിനെതിരെ എന്തെങ്കിലും ഒരു ശക്തമായിട്ട് പ്രതികരണം വേണമെന്നാണ് അഭിപ്രായം. സാധാരണക്കാർ ചെറിയൊരു വീടെടുക്കാൻ വേണ്ടി മണ്ണും വണ്ടിയും പോകുമ്പോൾ ബ്ലോക്ക് ചെയ്യും. അതിൽ എന്തായാലും ശരി, അതെന്തിനാണ് സമ്മതിക്കുന്നില്ല. പ- പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല, അത് പഞ്ചായത്ത് നടന്നു കൊടുക്കുന്ന ഇതാണ്.
ഏഴോം പോലുള്ള കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pazhayangadi.